വളരെ കുറച്ച് തേങ്ങ ഉപയോഗിച്ചിട്ട് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു മീൻ കറി തയ്യാറാക്കിയാലോ. നമ്മളിപ്പോൾ ഇന്ന് ഒരു അയിലക്കറിയാണ് ചെയ്യണത്. അയില തന്നെ വേണമെന്നില്ല, ഏത് fish വെച്ചിട്ട് വേണമെങ്കിലും നമ്മളുടെ ഈ കറി ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞ് സവാള നമ്മൾ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു 3 അല്ലി വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ സവാളയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് കുഞ്ഞു രീതിയിലൊന്ന് വഴറ്റി വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, 2 പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി അത്യാവശ്യത്തിന് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നോട്ടെ, അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിം എപ്പോഴും കീപ്പ് ചെയ്തോളൂ. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ചേർക്കണുണ്ട്. 1 ടീസ്പൂൺ നിറയെ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിനാവശ്യമായിട്ട് 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് വഴറ്റി, പൊടികൾ കരിയാതിരിക്കാൻ ലോ ഫ്ലെയിം കീപ്പ് ചെയ്യുക പൊടി ചേർക്കണ സമയത്ത്. എന്നിട്ട് നന്നായിട്ടൊന്നും പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് വേണ്ടത് നാളികേരം. അരക്കപ്പ് അളവിൽ മാത്രം നാളികേരം ചേർക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് നാളികേരവും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഫ്ലെയിം ഇപ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. നാളികേരം ചേർത്തതിന് ശേഷം കുറേ സമയം വഴറ്റൊന്നും വേണ്ട, ചെറിയ രീതിയിലൊന്ന് വഴറ്റി ഫ്ലെയിം ഓഫ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം നമുക്ക് നോർമൽ രീതിയിൽ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റായിട്ട് തന്നെ കിട്ടും, വളരെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ. അപ്പോൾ ഇതാ നമ്മൾ ആവശ്യത്തിന് ഒരു 1/4 കപ്പൊക്കെ വെള്ളമേ ചേർക്കണുള്ളൂ. എന്നിട്ട് നമ്മൾ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ തന്നെ ഉപയോഗിച്ച് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുഞ്ഞുള്ളി വേണം. ഒരു 8 എണ്ണം വരെ എടുത്തിട്ടുണ്ട് കേട്ടോ. വട്ടത്തിലരിഞ്ഞിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഒന്ന് ചെറിയ രീതിയിലൊന്ന് എന്താ പറയുക, മൊരിഞ്ഞ് വരികയല്ല, ചെറിയ രീതിയിലൊന്ന് വഴറ്റി വരണ സമയത്ത് കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി അരിഞ്ഞതും ഒരു 2 പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അത്രേ എടുത്തിട്ടുള്ളൂ നമ്മൾ. അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3/4 ടീസ്പൂൺ അളവിൽ ചേർക്കുക കേട്ടോ. പൊടി കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പൊടി ചേർക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ പൊടി കരിഞ്ഞു പോവുകയില്ല. ആ പൊടിയൊക്കെ ഒന്ന് വെള്ളത്തിൽ കിടന്ന് നമ്മുടെ കുഞ്ഞുള്ളിയും പച്ചമുളകൊക്കെ ആ വെള്ളത്തിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് കുക്കായിട്ട് വരും. അത്രയും സമയം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സവാളയും തേങ്ങയും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഇതോടുകൂടി നമ്മളിപ്പോൾ തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. കുറച്ച് സമയം ഒന്ന് എന്താ പറയുക, വരട്ടിയെടുക്കുക എന്നൊക്കെ പറയും നമ്മൾ പാനിൽ വെച്ചിട്ട്. ഇനിയിപ്പോൾ മൺചട്ടിയിൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൺചട്ടിയിലാണ് നമ്മൾ സാധാരണ ചെയ്യാറ്. ഞാനിപ്പോൾ ഈ പാൻ എടുത്തു എന്ന് മാത്രം.
അപ്പോൾ നന്നായി ഒന്ന് കുറുകി വരുന്ന സമയത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയല്ല നമ്മളുടെ മീൻ കറി ഉണ്ടാവേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇനി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണ് നമ്മൾ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ കഴുകി ആവശ്യത്തിന് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നമ്മൾ. ഇനി തക്കാളി മാത്രം പോരാ നമ്മളുടെ മീൻ കറിയുടെ പുളിക്ക്. കൊടംപുളി എടുത്തിട്ടുണ്ട്, കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ പുളിക്ക് അനുസരിച്ച് ഞാനിപ്പോൾ ഒരു 3 പീസ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുടപ്പുളിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പുളി ഇറങ്ങിക്കിട്ടും കേട്ടോ കറിയിലേക്ക്. അപ്പോൾ ആ വെള്ളവും കൂടിയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആവശ്യത്തിന് നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള തിക്നെസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകി പകുതി എന്താ പറയുക ഇച്ചിരിയൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്താണ് നമ്മൾ നമ്മളുടെ മീൻ ചേർക്കാൻ പോണത്. അപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 500 ഗ്രാം അയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏത് fish വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. കിഡു ടേസ്റ്റാണ് കേട്ടോ. നമ്മളുടെ ഈ മസാല ഗ്രേവി കഴിക്കാൻ തന്നെ സൂപ്പറാണ്. നമുക്ക് ചപ്പാത്തിക്കും ചോറിനൊപ്പം കൊള്ളിയുടെ ഒപ്പം ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് നമ്മളുടെ ഈ മീൻ കറിക്ക് ഉണ്ടാവുക. അപ്പോൾ ഒരു തവണ നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കിട്ടാ. സാധാരണ വെക്കുന്നതിനെക്കാട്ടും വളരെ കുറച്ച് നാളികേരല്ലേ നമുക്ക് വേണ്ടൂ. നല്ല കുറുകിയ ചാറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് സമയമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മളുടെ കറി ഈ രീതിയിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുഞ്ഞ് ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ എരിവും പുളിയൊക്കെ നമ്മളുടെ മീൻ കഷ്ണങ്ങളിലൊക്കെ പിടിച്ച് നല്ല സൂപ്പർ കറിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിനിപ്പോൾ ഏകദേശം കറി റെഡി ആയതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് തക്കാളിയൊക്കെ സ്ലൈസ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത്. ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ ടേസ്റ്റി റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.